ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് Realme C55 എന്ന് പറഞ്ഞ മോഡലാണ്. C55 കാണാൻ നല്ല ഭംഗിയുണ്ട് മച്ചാനെ, നല്ല കിടിലം മോഡൽ. യൂസിങ്ങിന് എങ്ങനെയാണെന്ന് അറിയില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഡിസ്പ്ലേ മാറാൻ പോവാണ്. നമ്മൾ ഡിസ്പ്ലേ കാണുമ്പോൾ നിങ്ങൾക്ക് പൊട്ടാത്ത പോലെ തോന്നും, മൊത്തം ലൈനാണ്, ഫുള്ള് ലൈനാണ് കിടക്കുന്നത്. അത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും തോന്നുന്നില്ല. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഡിസ്പ്ലേ ഒരു കംപ്ലൈൻറ്റും ഇല്ലല്ലോ എന്ന് തോന്നും, പക്ഷേ ഡിസ്പ്ലേ ഫുള്ള് ലൈനാണ് മച്ചാനെ. സംഭവം ഒന്ന് ചെറുതായിട്ട് ദേഷ്യം വന്ന് എറിഞ്ഞതാണ്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ ഡിസ്പ്ലേ ആണ് മാറുന്നത്. ഈ ചെറിയ ദേഷ്യത്തിലൂടെ കിട്ടിയ ഒരു ഫലനാണ്. അപ്പോൾ എന്തായാലും മച്ചാനെ നമ്മൾ കൂടുതൽ നോക്കുന്നില്ല, സെറ്റ് ഇളക്കാൻ പോവാണ്. അപ്പോൾ സിം ട്രേ ഓൾറെഡി നമ്മൾ ഇളക്കി കഴിഞ്ഞു. ഇനി സെറ്റ് സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവാണ്. പവർ ബട്ടൻ്റെ ഓപ്ഷൻ ഓൺ ആക്കിയില്ല മച്ചാനെ, അതുകൊണ്ട് നമ്മൾ ആണ്ടേ വോളിയം അപ്പും പവറും ജസ്റ്റ് ഒന്ന് ഒരു പ്രസ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ വരും. അതുപോലെ തന്നെ ഒരു കസ്റ്റമർ മൊബൈൽ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയും നമ്മുടെ വന്നായിരുന്നു. അത് ഈ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഈ പുതിയ മോഡലിലൊക്കെ ഇങ്ങനെ ഒരു മെത്തേഡ് ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ചിലർ ഓഫ് ചെയ്യാൻ അറിയത്തില്ല, അങ്ങനെയാണ് സ്വിച്ച് ഓഫ് ആവുന്നില്ല എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ വോളിയം അപ്പും പവറും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ, പ്രസ് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒന്ന് നെക്കിയിട്ട് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫ് ആക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ വരും, പവർ ഓഫ് ഓപ്ഷൻസ് ഒക്കെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്ത് നമ്മൾ ഹീറ്റ് കൊടുക്കാൻ പോവാണ്. ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ബാക്ക് പാനൽ കവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന്. അതിൻ്റെ കാരണം, ഇത് നമ്മൾ നോർമലി ഹീറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ സാംസങ്ങിൻ്റെ ഒക്കെ ഇളക്കുമ്പോൾ ഹീറ്റ് ഇച്ചിരി കൂടി കഴിഞ്ഞാൽ നമുക്കവിടെ അറിയാൻ പറ്റും, ഒരു ചെറിയ വര പോലെ ഇങ്ങനെ വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒന്നുമില്ല മച്ചാനെ. അപ്പോൾ ഞാനിതാണ്ട് ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാൻ പോവാണ്. കാരണം ഇത് ഇളക്കിയ ബാക്ക് പാനൽ കവർ ആയതുകൊണ്ട് നമുക്ക് വലിയ ഗമ്മ് കാണാൻ സാധ്യത ഇല്ല എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിത് ജസ്റ്റ് ഇളക്കാൻ നോക്കുന്നത്. ജസ്റ്റ് ഒരു ഹീറ്റ് കൊടുത്തിട്ട് നൈസിന് ഇളക്കാൻ നോക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നും വന്നിട്ടില്ല, അത് ഇളകാനുള്ള ഒരു ചാൻസും തോന്നുന്നില്ല. അങ്ങനെ ഞാൻ ബ്ലേഡ് എടുത്തിട്ട് ഇതാ ഒരു സൈഡിലൂടെ എവിടെയെങ്കിലും സ്പേസ് ഉണ്ടോ എന്ന് നോക്കുകയാണ്. നല്ല കിടിലമായിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ഒട്ടിപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇളക്കിയ സ്ഥലത്ത് കണ്ടോ, നല്ല സീറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി, അതിലൂടെ നമ്മുടെ ടെമ്പേർഡ് ഗ്ലാസ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക് ഷീറ്റാണിത്. ഇത് വെച്ചാണ് ഞാൻ ഇളക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നിന്നും ഞാനൊരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല ടൈറ്റുണ്ട് മച്ചാനെ, ഇത് ഇളക്കിയിട്ട് തിരിച്ച് ഒട്ടിച്ച പോലില്ല. ഒന്നെങ്കിൽ നല്ല ഗമ്മ് വെച്ച് ഇത് ഒട്ടിച്ചിട്ടുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഏതോ ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്, അത്ര തന്നെ. കാരണം ഇളകുന്നില്ല. കാരണം ഒരു വട്ടം ഇളക്കിയിട്ട് തിരിച്ച് ഒട്ടിച്ചതാണെങ്കിൽ വലിയ പാട് കാണത്തില്ല, നാല് സൈഡ് മാത്രമല്ലേ ഗമ്മ് വയ്ക്കൂ. അപ്പം നമുക്ക് സൈഡിൽ ഇരുന്ന് ഇളക്കി കഴിഞ്ഞാൽ പാട പോലെ അങ്ങനെ ഇളകി വരുന്നതാണ്. പക്ഷേ നല്ല പിടുത്തമുണ്ട്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇച്ചിരി കൂടുതൽ ഹീറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഈ ഹീറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ പാനലിൻ്റെ അകത്ത് ഹീറ്റ് കൊടുക്കുമ്പം ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹീറ്റ് കൊടുക്കുമ്പം ഇച്ചിരി ഹീറ്റ് കൂടിയാലും തന്നെ ജസ്റ്റ് ഒന്ന് പൊള്ളി മേളിലോട്ട് വന്നിട്ട് തിരിച്ച് അതേ പഴയ നിലയ്ക്ക് തന്നെ പോകുന്നുണ്ട്. പക്ഷേ ബാക്ക് പാനൽ കവർ ഞാൻ മറ്റുള്ള മൊബൈൽസിലൊന്നും കണ്ടിട്ടില്ല. ചെറിയ ഹീറ്റ് കൂടി കഴിഞ്ഞാൽ അപ്പോഴേ ലൈൻ വരും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാമേജ് അവിടെ കാണിക്കും. ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം ഒരു സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തിക്കിക്കോട്ടെ. ആണ്ടേ ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ നല്ല പിടുത്തമുണ്ട് മച്ചാനെ. ഇത് ഇളക്കിയതുപോലെ തോന്നുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ ഇളക്കിയതുപോലെ തോന്നുന്നില്ല, നല്ല സൂപ്പറായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഏത് ഗമ്മാണെന്നാണ് ഒരു പിടിയില്ല. അതുകൊണ്ടാണ് നോക്കിയിട്ട് എത്ര ടൈറ്റ് ഉണ്ട് നോക്കിയേ. ഓഹ്, ഇളക്കിയത് പോലെ ഇല്ല, നല്ല ഒട്ടിപ്പാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇതുപോലെ ഞാനും ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആരെങ്കിലും സർവീസിന് വേണ്ടി ഇത് ഇളക്കുമ്പോൾ അവർക്ക് ഇച്ചിരി പാടായിരിക്കും. ഓക്കെ, അതുകൊണ്ട് നല്ല പവർ കൊടുത്താണ് ഇളക്കി വരുന്നത്. അതുകൊണ്ടോ ഇത് ഈ നേരത്തെ പറഞ്ഞ കാര്യമില്ലേ, ഇല്ല പൊള്ളലിൻ്റെ കാര്യം, അതിന് ഇതിൻ്റെ അകത്ത് തരുന്ന ബാക്ക് പാനലിനകത്ത് തരുന്ന സ്റ്റിക്കറാണ് കേട്ടോ, കിടിലൻ സ്റ്റിക്കർ. അപ്പം ഞാൻ ഹീറ്റ് കൊടുക്കാം, ഞങ്ങൾക്ക് ഇവിടെ ഹീറ്റ് കൊടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇച്ചിരി അധികം ഹീറ്റ് കൊടുക്കാം. അതുകൊണ്ടോ അവിടെ കണ്ടോ, അതുകൊണ്ടോ ചെറുതായിട്ടൊന്ന് പൊള്ളി വന്നുണ്ടോ, ചെറുതായിട്ട് മുകളിലോട്ട് പൊള്ളി വന്നിട്ട് നേരെ അതുപോലെ താഴെ പോയി. എന്നിട്ട് ഒരു ചേഞ്ചസും ഇല്ല. അവിടെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ നോക്കിയാൽ ഒരു ചേഞ്ചും ഇല്ല, അതുപോലെ അങ്ങ് മാറി. നല്ല ബാക്ക് പാനൽ കവർ റിയൽമി എനിക്ക് തോന്നുന്നു ഈ ഫോണിലാന്ന് തോന്നുന്നു നല്ല കിടിലൻ സെറ്റപ്പ് ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഗമ്മ് ഒരു രക്ഷയില്ല മച്ചാനെ, തകർപ്പൻ ഗമ്മ്. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചു എന്നറിയാൻ വയ്യ. നോക്കിയേ, ഇനി ഞാൻ ഹീറ്റ് വലുതായിട്ട് കൊടുക്കാതെ ഇളക്കുന്നത്. അതാണ്ടാ കിടിലൻ ഗമ്മെന്ന് പറഞ്ഞാൽ കിടിലൻ ഗമ്മ്, അതങ്ങ് വലിച്ചങ്ങ് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോൾ ഞങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, മറ്റുള്ള ബാക്ക് പാനലാകുമ്പോൾ ഇതിൻ്റെ പെയിൻ്റ് ഒക്കെ പോകും. പക്ഷേ ഇതിൻ്റെ ബാക്ക് പാനലിനകത്ത് ഒട്ടിച്ചിരിക്കുന്ന ഒരു അടിപൊളി ഒരു സ്റ്റിക്കറിൻ്റെ ഒരു കവറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാക്ക് പാനൽ കവറിൻ്റെ അകത്ത് അടിയിലൂടെ ഒട്ടിച്ചിരിക്കുന്നത് കിടിലൻ സാധനം, ഒരു രക്ഷയില്ല കേട്ടാ. നല്ല ഹീറ്റ് താങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡാമേജസ് കാണിക്കുന്നത് നോക്കിയേ. ഓ, ഇത്രയും ഗം അടിച്ചിട്ട് ഇതേ സാംസങ്ങിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോണിൻ്റെ ആണെങ്കിൽ എപ്പോൾ പെയിൻറ് പോയി എന്ന് പറഞ്ഞാൽ മതി. ഇത് നോക്കിയേ, വേറെ ലെവലാണ്, വേറെ ലെവൽ. എനിക്ക് ഇഷ്ടപ്പെട്ടു മച്ചാൻ, ഇതിൻ്റെ ബാക്ക് പാനൽ കവർ ഇഷ്ടപ്പെട്ടു. വേറെ ലെവൽ, വേറെ ലെവൽ. ഗമ്മ് അതിനേയും കാട്ടിലും വേറെ ലെവല്, ഒരു രക്ഷയില്ലാത്ത ഗമ്മ്. എനിക്ക് ഇത് എങ്ങനെ കിട്ടി, എവിടെ നിന്ന് കിട്ടിയെന്നറിയാൻ വയ്യ. പൊളിച്ച ഗമ്മ് മച്ചാനെ. മറ്റുള്ളവരെ ഇളക്കുമ്പോൾ കുറച്ച് പാടുപെടും, വേണ്ട. അതുമില്ലാതെ സെൻറ്ററിലൊക്കെ ഉണ്ട് കേട്ടോ, നടുക്കൊക്കെ ഉണ്ട്. പക്ഷേ സൂപ്പർ ഗമ്മ്, എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഗമ്മ്. പക്ഷേ ഇതൊക്കെ മാക്സിമം ഒട്ടിച്ചു കൊടുക്കാതിരിക്കുക. അത് കാരണം ആ ബാക്ക് പാനൽ കവർ അവിടെ ഒട്ടിയിരുന്നാൽ മതി, അങ്ങനെ പിടിച്ച് കിടക്കണമെന്നൊന്നുമില്ല, ഒട്ടിയിരുന്നാൽ മതി. പിന്നെ ഇത്രയും ടൈറ്റ് ചെയ്ത സീറ്റിങ്ങിന് വേണ്ടി ആയിരിക്കും, പക്ഷെ കൊള്ളാം. പക്ഷേ ഈ സീറ്റിങ് ഡിസ്പ്ലേക്കകത്ത് ചെയ്തിരുന്നെങ്കിൽ സ്പേസ് വരത്തില്ലായിരുന്നു. സ്പേസ് ഉണ്ട് അതിൻ്റെ മേളിൽ. അതുമില്ലാതെ ഇതിൻ്റെ അകത്ത് ഒരു ഫ്രെയിം, ഈ ഫ്രെയിമിൻ്റെ അകത്ത് ഒരു ബെൻഡും ഉണ്ട്. കണ്ടോ, ഞാൻ കാണിച്ച സ്ഥലം കണ്ടോ, അവിടെയൊക്കെ ഡിസ്പ്ലേ ഇളകിയിരിക്കുക. ഈ ബാക്കിൽ ഇത്രയും ഇട്ട് ഒട്ടിച്ചതിന് ആ ഡിസ്പ്ലേ നല്ലോണം ഒട്ടിച്ചിരുന്നെങ്കിൽ ഇളകി വരാതിരുന്നേനെ. അതെങ്ങനെയാ ആവശ്യമുള്ള സ്ഥലത്ത് നമ്മൾ ചെയ്യാറില്ലല്ലോ അല്ലേ? ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാനിത് ആ സ്ക്രൂ ഒക്കെ ഇളക്കാണ്. അപ്പോൾ എല്ലാ സ്ക്രൂകളും ഇളക്കുന്നുണ്ട്. ഗമ്മ് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. നാല് സൈഡ്, നോർമലി ഞാൻ വീഡിയോയിലും പറയും നാല് സൈഡിൽ മാത്രമേ ഗമ്മ് വയ്ക്കാവൂ എന്ന്. പക്ഷേ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ എന്താ പറയാൻ, അത് കാണിച്ചത് അതാണ്ടടാ, എല്ലാ സ്ഥലത്തും ഗമ്മ് വെച്ചിട്ടുണ്ട്. സ്പീക്കറിൻ്റെ മേളിൽ താഴ്ന്നു നോക്കിയാൽ റിങ്ങർ വരുന്ന ആ ഭാഗത്തെല്ലാം ഗമ്മുണ്ട്. അത് റിങ്ങറിൻ്റെ സ്പേസ് അല്ല, റിങ്ങറിൻ്റെ സ്പേസ് താഴെയാണ്. പക്ഷേ ഈ റിങ്ങർ വരുന്ന ആ ഒരു സ്ഥലങ്ങളെല്ലാം തന്നെ ഗമ്മാണ്, ഫുള്ളും ഗമ്മാണ്. മേളിൽ അതുപോലെ ആ മദർ ബോർഡ് പ്രൊട്ടക്ടർ, ഇതിപ്പോൾ റിംഗ് ആണ്, റിങ്ങിൻ്റെ മേളിൽ ഫുള്ളും എല്ലാ സ്ഥലത്തും എവിടെയൊക്കെ വെച്ച് കയറ്റാൻ പറ്റുമോ അവിടെ എല്ലാം ഗം വെച്ച് കയറ്റിയിട്ടുണ്ട്. എല്ലാം എന്താ പറയുക, എല്ലാം ഒരു സേഫിന് വേണ്ടിയാണ്. ഓക്കെ മച്ചാൻ, ആ സ്ക്രൂ എല്ലാം ഇളക്കി എടുക്കുകയാണ്. അതാണ്ടേ ഈ ഗ്രീൻ കളർ സ്ക്രൂ ചില മൊബൈൽസിൽ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ നല്ല സ്ക്രൂ ആണ് കേട്ടോ. മറ്റുള്ള സ്ക്രൂവിനെക്കാട്ടിലും നല്ല, എന്താ പറയുക, നല്ല സൂപ്പർ സ്ക്രൂ ആണ്. അങ്ങനെ ത്രെഡും കാര്യങ്ങളും പോകുന്ന ഒരു പ്രശ്നവുമില്ല അതിന്. അടുത്ത് പയ്യെ തിക്കി ഇളക്കുന്നുണ്ട്. റിങ് ആണ്, ഇത് വലിയ കാര്യമല്ല. ബാക്ക് പാനൽ കവർ പോയതുകൊണ്ട് ഒരു റിങ് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു റിങ് കോട്ട് ചെയ്ത് വെച്ചേക്കുക, അതായത് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതാണ് ആണ്ട് ഇളക്കി. അത് നല്ല ഫ്ലെക്സിബിളാണ് കേട്ടോ. മേളിലത്തെ ഒരു ഇതൊക്കെ എവിടെയോ ഒരു സ്ക്രൂ മിസ്സായി. ആ, അതാണ്ട് കിടക്കുന്നുണ്ടോ. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ഈ മൂലയ്ക്ക് ഒരു സ്ക്രൂ, ആ മൂലയ്ക്ക് ഒരു സ്ക്രൂ. എല്ലാ സ്ക്രൂവും ഇളക്കിയെന്ന് വിചാരിച്ച് നമ്മൾ പോയി ഇത് ഇളക്കാൻ നിൽക്കുമ്പോൾ, റിങ് ഇളക്കാൻ ഇറക്കുമ്പം അവിടെ രണ്ട് സ്ക്രൂ കിടപ്പുണ്ട്. കണ്ടണ്ട, ഗമ്മുണ്ട്, അതിൻ്റെ പുറത്തും ഗമ്മുണ്ട്, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ആണ്ടാണ്ട ഗ്രീൻ കളർ സ്ക്രൂ തെള്ളി വന്നു. ഓക്കെ, ഇനി ഇളകി വരും. അത്രയേ ഉള്ളൂ. റിങ് വളരെ സിമ്പിളായിട്ട് വന്നിട്ടുണ്ട്. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് താഴെ തന്നെ സൈഡിൽ ഇരിപ്പുണ്ട്, കണ്ടോ. ചിലതിൻ്റെ അകത്ത് അതിൻ്റെ കൂടെ വരും. അപ്പോൾ നിങ്ങൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് നൈസിന് നോക്കി ഇളക്കണം. ഇത് സെപ്പറേറ്റ് ഒരു പീസ്, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ബാറ്ററി റിമൂവ് ചെയ്യുകയാണ്. ഇനി ഈ പശയാൻ കാണാം ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പാടുപെടും. നോക്കാം, വലിച്ച് നോക്കാം. വെച്ചേക്കാൻ ചാൻസ് ഇല്ലെന്നാണ് തോന്നുന്നത്, കവറൊക്കെ അങ്ങനെയുണ്ട്. ഓക്കെ, വെച്ചിട്ടില്ല മച്ചാനെ. അപ്പോൾ അത് നമ്മൾ ഇളക്കി. ഇനി അടുത്ത് ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഡിസ്പ്ലേ ഇളക്കാൻ പോകാം. ഡിസ്പ്ലേ ഇളക്കാനായിട്ട് ഇവിടെ വലിയ പാടൊന്നുമില്ല, കാരണം ആൾറെഡി ഇളകി പൊങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനതിങ്ങനെ നൈസിന് തിക്കി ഇളക്കുകയാണ്. ബെൻഡ് ഞങ്ങൾക്ക് മനസ്സിലാവും, റൈറ്റ് സൈഡിൽ കണ്ടോ, ഞാൻ ആ ഡിസ്പ്ലേ പിടുത്തം കണ്ടോ, അവിടെ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഗമ്മ് നോക്കിയേ, കണ്ടോ, കണ്ടമാനം ഗമ്മ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ബെൻഡ് ഉള്ളത്. അപ്പോൾ ഇത് സീറ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ ആ മൂലയ്ക്ക് അധികം ഗമ്മ് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഒട്ടിച്ചിട്ട്, ഓ, ഇതിൻ്റെ അകത്തുണ്ട് മച്ചാനെ, ഡിസ്പ്ലേയുടെ അകത്തുണ്ട് കണ്ടോ, സ്റ്റിക്കർ ചെയ്തിരിക്കുക കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പ് പൊളി. ഡബിൾ സൈഡ് ടേപ്പ് മേളിലും താഴെയും രണ്ട് സൈഡിലും വെച്ചിട്ടാണ് ഈ ഗം അടിച്ചേക്കുന്നത്. കണ്ടോ, പിടിത്തണ്ട സംഭവം. അവിടെ ബെൻഡ് നിങ്ങൾക്ക് ഇപ്പം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആ ഒരു സ്ഥലം ഇങ്ങനെ ബെൻഡ് ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ്. ഫ്രെയിം കിട്ടാത്തത് കൊണ്ടാവാം ഈ ചെയ്ത മച്ചാനും ഇതുപോലെ ആ ഒരു മൂലയ്ക്ക് മാത്രം ഗം വെച്ച് ടൈറ്റ് ചെയ്തേക്കുന്നത്. പക്ഷെ അകത്ത് രണ്ട് സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്. നല്ല ഡബിൾ സൈഡ് ടേപ്പാണ്. ഓക്കെ, ഇനി നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം ഇനി ഫ്രെയിം മൊത്തം ക്ലീൻ ചെയ്യണം. കണ്ടോ സൈഡ് കണ്ടോ, ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ റൈറ്റ് സൈഡിൽ മുകളിൽ ബെൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് അതേ ആ ബെൻഡ് നമ്മൾ സീറ്റിംഗ് ആക്കണമെങ്കിൽ നമ്മളും ഇതുപോലെ ഗം വെച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ഒരുപാടല്ല, എന്നാലും ഒരളവിന് വെച്ചിട്ട് നമ്മളത് സീറ്റിംഗ് ആക്കിയേ പറ്റത്തുള്ളൂ. കണ്ടോ, ഇവിടെ മാത്രമേ ഗമ്മെന്ന് പറഞ്ഞ സാധനം വെച്ചിട്ടുള്ളൂ, വേറെ എവിടെയും വെച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം ഞാനിതാണ്ട് തിക്കി തിക്കി ഇളക്കുന്നുണ്ട്. പക്ഷേ അകത്ത് നമ്മുടെ ബാക്ക് പാനൽ കവറിൻ്റെ അകത്ത് വെച്ച ഗമ്മല്ല ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ വെച്ചിരിക്കുന്നത് ബ്ലാക്കാണ്. ബാക്ക് പാനൽ കവറിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത് ഒരു വൈറ്റ് ഗമ്മാണ്.
ഓക്കെ, എന്തായാലും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നൈസിന് തിക്കി തിക്കി ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഫ്രെയിം മസ്റ്റായിട്ട് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തേക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഗമ്മിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയ ഗമ്മ് വയ്ക്കുമ്പോഴേക്കും അവിടെ സീറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഒക്കെ വരും. അതന്നെ വെച്ചിട്ട് പൊങ്ങി നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഒരുവിധം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തേക്കുക. ഞാനതെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രെയിം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഡിസ്പ്ലേ, ഈ ഡിസ്പ്ലേ ഇത് എന്താ പറയുക, ഞാൻ യൂസ് ചെയ്യാത്തൊരു ഡിസ്പ്ലേ ആണ്, ഞാൻ വാങ്ങിക്കത്തുമില്ല. ഇത് നമ്മുടെ കസ്റ്റമർ പഴയ ഒരു സർവീസറാണ്, അതുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ്ട് നമ്മൾ സ്ട്രിപ്പ് കണക്ഷനൊക്കെ കൊടുത്തു, ബാറ്ററി കൊടുക്കുകയാണ്. ഓൺ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഡിസ്പ്ലേയുടെ എങ്ങനെയാണ് ക്വാളിറ്റി എന്ന്. എനിക്ക് ഇങ്ങനത്തെ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നത് എനിക്ക് താല്പര്യമില്ലാത്ത കേസാണ്. പക്ഷേ നമ്മുടെ സുഹൃത്തിന് അത് ഓക്കെ ആയതുകൊണ്ട് മാത്രം അത് വാങ്ങിച്ചിരിക്കുന്നു. നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു, അത്ര തന്നെ. അപ്പോൾ ഓണായി വരുന്നുണ്ട്. റിയൽ മീ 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 റിയലായിട്ട് മീ ഓണായി വാ സീസൺ. റിയൽമി ഫോണ് നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാൻ. റിയൽമിയുടെ ഇന്നർ സൈഡ് ക്വാളിറ്റി എനിക്ക് വലിയ ഇതില്ല മച്ചാൻ. പുറമേ കാണുന്നുള്ള ആ ഒരു തിളക്കം മാത്രമേ ഉള്ളൂ റിയൽമിക്ക്. കാരണം ഞാൻ ഏതാ 11 Pro ആണോ കൊണ്ട് ഒരെണ്ണം ഇറങ്ങിയായിരുന്നു. അത് ഇറങ്ങിയ ഒരാഴ്ചക്കകത്ത് നമുക്ക് സർവീസിന് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡിസ്പ്ലേ ഉണ്ടോ, ബ്ലൂ ലൈൻ കാണിക്കുന്നുണ്ട്, ഫുള്ള് ബ്ലൂ കാണിക്കും. അതാണ് ഈ ഡിസ്പ്ലേയുടെ ഒരു പ്രത്യേകത. ഞാൻ അതുകൊണ്ട് മേടിക്കാറേ ഇല്ലാണ്ടോ, ഫുള്ളും ബ്ലൂ മയം കണ്ടോ. അപ്പോൾ ആ ഞാൻ പറഞ്ഞു വന്നത് ആ 11 Proയോ ആ മൊബൈൽ ഞാൻ ഒരാഴ്ചക്കകത്ത് വന്ന് ഞാൻ ഇളക്കിയപ്പോൾ അകത്ത് കണ്ടപ്പോൾ ഞാൻ നെട്ടിപ്പോയി. ബാറ്ററിയുടെ സ്പേസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ ഒരു എന്തോ റബ്ബറിൻ്റെ പുഷൊക്കെ വെച്ചാണ് വെച്ചിരുന്നത്. ആ സെറ്റ് ഇളക്കിയവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല, അത് എന്ത് സാധനമാണ്. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഒന്ന് ഒരു ആപ്ലിക്കേഷൻ നെക്കി പിടിക്കുന്നു, ജസ്റ്റ് ഒന്ന് കറക്കുന്നു എല്ലാ സൈഡും, അത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെക്കിങ്. ഇതിനും കൂടുതൽ ഞാൻ ചെക്ക് ചെയ്ത് കൂടുതലും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ അഥവാ എനിക്ക് ഡൗട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ ഞാൻ ചെക്ക് ചെയ്യുന്ന വേറെ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, മെസ്സേജ് എടുത്തിട്ട് ടൈപ്പ് ചെയ്യും, എല്ലാ ലെറ്റേഴ്സും ടൈപ്പ് ചെയ്യും. അത് റൊട്ടേഷൻ ഇട്ടിട്ട് സ്ക്രീൻ റൊട്ടേഷൻ ഓൺ ചെയ്തിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഫുള്ള് നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കും ഏതെങ്കിലും അക്ഷരങ്ങൾ വിട്ടു പോകുന്നുണ്ടോ എന്ന്. അതുകൂടാതെ തന്നെ സിം ഇട്ടിട്ട് ഇച്ചിരി നേരം മാറ്റി വെച്ചിട്ട് ചെക്ക് ചെയ്യും. അതുപോലെ ഡിസ്പ്ലേ കുറച്ച് നേരം ഓണാക്കി മാറ്റി വെച്ചിട്ട് ചെക്ക് ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ മറ്റേ നമ്മുടെ അടുത്തുണ്ട്, പഴയ ഓൾഡ് സർവീസറാണ്. അപ്പം പെടപെടാ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പടപടയെന്ന് നമ്മളും ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് എടുത്ത് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഈ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഞാനിതാ ഇളക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ കറക്റ്റ് ഒട്ടിക്കണം. കാരണം ഈ ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നു എന്ന് നമ്മൾ റിട്ടേൺ കൊണ്ടുപോവുകയാണെങ്കിൽ അപ്പോൾ ആദ്യം അവർ ചെയ്യുന്ന അവിടെ ഇതാണ്, ഈ സ്റ്റിക്കർ എന്തുകൊണ്ട് ഇളക്കിയിട്ട് ഒട്ടിച്ചില്ല, അതാണ് ആട്ടോ ടച്ച് വരുന്നതിൻ്റെ കാരണം എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഒട്ടിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ ഡയറക്റ്റ് ഗം ചെയ്യാൻ പോവാണ്. ഗം ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫ്രെയിമിൽ മുകളിൽ ബെൻഡുണ്ട്. അത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇപ്പം ഡയറക്റ്റ് ഞാൻ ഇതിൽ ഗം വെച്ചിട്ട് ഡിസ്പ്ലേ വെച്ചതിന് ശേഷം ആ ഒരു സ്പേസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായിരിക്കും നല്ലത്. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക. ബെൻഡ് ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവത്തില്ല. അപ്പോൾ ഞാനിതാ ഗമ്മ് വയ്ക്കുകയാണ്. ഗമ്മ് നോർമൽ വയ്ക്കുന്ന പോലെ തന്നെയാണ് എല്ലാ സൈഡിലും വയ്ക്കുന്നത് കേട്ടോ. അത് അധികം വയ്ക്കുന്നൊന്നുമല്ല, മൂലയ്ക്ക് മാത്രം ഞാൻ ഇച്ചിരി അധികം വെച്ചിട്ടുണ്ട്. ഒരു ലൈൻ കറക്കുന്നുണ്ട്. കാരണം ഈ ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ മേടിക്കാത്തൊരു ഡിസ്പ്ലേ ആണ്. ഇത് പുള്ളിയുടെ, അതായത് ഈ ബ്രോയുടെ ആവശ്യത്തിനനുസരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനത് ആ ഗമ്മ് വയ്ക്കുകയാണ്. ഒറ്റ ലൈനേ വയ്ക്കുന്നുള്ളൂ. ആ മൂലയ്ക്ക് മാത്രം ഞാൻ ഇച്ചിരി അധികം ഗമ്മ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി അവിടെ ഇച്ചിരി കയറ്റി വയ്ക്കുകയാണ്. കണ്ടോ, ഇച്ചിരിയും കൂടി ഞാൻ അവിടെ ഗമ്മ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഡിസ്പ്ലേ എടുത്ത് അങ്ങോട്ട് കറക്റ്റ് ഫിറ്റ് ചെയ്യണം. ഡിസ്പ്ലേ അങ്ങോട്ട് എടുത്തു, കറക്റ്റ് അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുന്നു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുന്നു. ഇത് എപ്പോഴും നമ്മൾ പറയുന്നതാണ്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സീറ്റിംഗ് ഇച്ചിരി കിട്ടും. കണ്ടോ, പക്ഷേ ഇവിടെ കണ്ടോ നിങ്ങൾക്ക് ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് വെച്ചത്. കാരണം ആ ഗമ്മിൻ്റെ പിടുത്തം വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവിടെ എത്രത്തോളം സ്പേസ് അവിടെ കിടപ്പുണ്ടെന്നുള്ളത്. കണ്ടോ, ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഇരുത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താവും, ഡിസ്പ്ലേ ഫ്ലാറ്റായിട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഓവറായിട്ട് ടൈറ്റ് ചെയ്യുമ്പം ഡിസ്പ്ലേ ഒന്നും കൂടി താഴെ പ്രസ്സിങ് കിട്ടും. അതിന് പ്രസ്സിങ് കിട്ടുമ്പം എന്താണ് ഏറ്റവും കൂടുതൽ വരുന്നത്, വൈറ്റ് ഡോട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഓട്ടോ ടച്ച് ഇഷ്യൂ വരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ഇതൊന്നും വരാതിരിക്കുകയും വേണം, നമ്മൾ ടൈറ്റ് ചെയ്യുകയും വേണം. കൂടെ ഇതിൻ്റെ ഓണർ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ഞാനിതാ റബ്ബർ ബാൻഡ് അവിടെ ടൈറ്റ് ചെയ്ത്, ആദ്യമായിട്ടാണ് ഞാൻ 3 വട്ടം കറക്കിയിട്ടേക്കുന്നത്. അത്രയും ടൈറ്റ് ചെയ്താണ് അവിടെ ഇട്ടേക്കുന്നത്. അടുത്ത് റബ്ബർ ബാൻഡ് എപ്പോഴും ഇടുന്നതിനെക്കാട്ടിലും ഇച്ചിരി അധികം തന്നെ ഇടുകയാണ്. ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈ സീറ്റിങ്ങിന് വേണ്ടി മാത്രം. അപ്പോൾ അതാണ്ടേ അടുത്ത് ക്രോസ് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത റബ്ബർ ബാൻഡ് ടൈറ്റ് ചെയ്താണ് ഇടുന്നത്. ഞാനിപ്പം ടൈറ്റ് ചെയ്താണ് ഇട്ടേക്കുന്നത്. എന്നാലും ഓവർ ടൈറ്റുകൾ വേറെ എവിടെയും ചെയ്തിട്ടില്ല. മുകളിൽ മാത്രമേ ഞാൻ ഓവർ ടൈറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു റബ്ബറും കൂടി ഞാൻ അതാണ്ട് നേരെ ഇടുകയാണ്. ഇട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഏകദേശം കൂടുതലൊന്നും സമയം കൊടുത്തില്ല, ഒരു 15 മിനിറ്റ് കൊടുത്തിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. ഒരു 15ഓ 20 മിനിറ്റോ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതാ റബ്ബർ ബാൻഡെല്ലാം ഇളക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മുകളിൽ, ഇപ്പം നിങ്ങളെല്ലാം ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യം, ആ മുകളിൽ അവിടെ സീറ്റിംഗ് ആയിട്ടുണ്ടാവുമോ എന്നാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഒന്നും കൂടി റബ്ബർ ബാൻഡ് ഇടാനുണ്ട് ബാക്ക് പാനൽ കവർ ഒട്ടിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി നേരത്തെ ഇളക്കിയത്. അപ്പോൾ സ്ട്രിപ്പ് ഡയറക്റ്റ് കൊടുക്കുകയാണ്. ഞാൻ ഒന്നും നോക്കുന്നില്ല, പടപടപടാ സ്ട്രിപ്പ് കൊടുക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഒന്നും കൂടി ഇത് റബ്ബർ ബാൻഡ് ഇടണം. അതുമില്ലാതെ എനിക്ക് ഉടനെ തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ് ആൾ. എന്നാലും അവിടെ സീറ്റിംഗ് ആവുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അറിയുകയും വേണം. അപ്പോൾ ഞാനതാ സെറ്റ് ചെയ്യാൻ പോവാം. പടപടാ സെറ്റ് ചെയ്തിട്ട് വൺ മോർ റബ്ബർ ഇടാനുണ്ട്. ഞാനത് പ്രത്യേകം പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇളക്കിയത്. ഇളക്കിയിട്ട് നമ്മുടെ ബാറ്ററി ഇതാ സെറ്റ് ചെയ്യുന്നു.
അപ്പോൾ ബാറ്ററി സ്ട്രിപ്പ് കൊടുത്തു. ഇനി ഇവിടെ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ കണ്ടോ ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ടോ? സീറ്റിംഗ് ആയിട്ടുണ്ട്, പക്ഷേ ആ ഗമ്മ് ചെറുതായിട്ട് വിട്ട പോലെ കാണിക്കുന്നുണ്ടോ? അതൊന്നും കൂടി ഇരുത്തണം, ഇരുത്തിയേ പറ്റൂ. അപ്പോൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് അത് സെപ്പറേറ്റ് കിടക്കാണ് വെച്ചാൽ ചിലതിൻ്റെ അകത്തൊക്കെ ഒട്ടിയിരിക്കും, ഇതിൻ്റെ അകത്തങ്ങ് ഇളകി പോരുന്നു. ഓക്കെ, അതവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഗമ്മ് കണ്ടോ, ഇച്ചിരി ഗമ്മുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തരാം കേട്ടോ. അത് നമ്മുടെ ഇതിൻ്റെ ഓണറിന് തന്നെ കൊടുത്ത് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ്, അതുകൊണ്ടാണ് പുള്ളി ക്ലീൻ ചെയ്ത് തന്നെ കേട്ടോ. അതണ്ട ഫ്രെയിം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്ക് പാനൽ ആ റിങ് ഫുള്ളും ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഗമ്മ് അതിൻ്റെ അകത്ത് ഞാൻ കറക്റ്റ് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് അതിൻ്റെ അകത്ത് കയറി വരണം. ഫിംഗർ പ്രിൻറ്റ് ഒന്ന് കയറി നിൽക്കടോ. അതിൻ്റെ ഗ്യാപ്പിൽ വീണാലേ എടുത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഓട് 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 ഓട്. ഓക്കെ, അവിടെ കയറി. വായി, പിന്നെയും ചാടി മച്ചാൻ. അതിനെന്താ ഇരിക്കാൻ താല്പര്യമില്ലേ? ഒന്ന് കയറി നിൽക്കടാ അവിടെ. ഓക്കെ ഓക്കെ, വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിങ് അങ്ങോട്ട് സെറ്റ് ചെയ്യാണ്. എല്ലാ ലോക്കുകളും കറക്റ്റ് പിടിച്ചിട്ടിട്ട് അതിന് ശേഷമാണ് നമ്മൾ സ്ക്രൂ ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാം ക്ലിയറായിട്ട് വീണിട്ടുണ്ട്. ഇനി നമ്മൾ ഫുള്ള് സ്ക്രൂ ഇട്ട് മാറാം. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫീൽഡിൽ വരാവോ, ഈ ഫീൽഡിൽ വരട്ടെ, എനിക്ക് താല്പര്യമുണ്ട് ഈ മൊബൈൽ ഫീൽഡ് എന്ന് ഒരുപാട് പേര് കമൻറ്റിൽ പറയുന്നുണ്ട്. മൊബൈൽ ഫീൽഡ് താല്പര്യമുണ്ടെങ്കിൽ അങ്ങ് ധൈര്യമായിട്ട് ഇറങ്ങി ചാട് മച്ചാനെ. പിന്നെ അല്ലാതെ മൊബൈൽ ഫീൽഡ് ഏത് രീതിയിൽ ഇറങ്ങിയാലും നമുക്ക് വർക്ക് ചെയ്ത് ജീവിച്ച് പോകാം ഇനിയുള്ള കാലത്തേക്ക്. ഒരുപാട് പേര് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് ടൂൾസിന് അധികം പൈസയാവുമോ, ഒരുപാട് പണം മുടക്കേണ്ടി വരുമോ, അത്രയും പൈസ എൻ്റെ കയ്യിലില്ലെന്നൊക്കെയാണ് പറയുന്നത്. മച്ചാനെ, വർക്ക് എടുത്ത് ഒരു രൂപ ഒരു ടൂൾ പോലും ഇല്ലാതെ വർക്ക് മാത്രം എടുത്തിട്ട് ഷോപ്പുകളിൽ ചെയ്ത് ജീവിക്കുന്നവർ ഈ ഫീൽഡിൽ ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിൻ്റെ നോർമൽ ഒരു ബേസ് വർക്കിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അങ്ങേറ്റം പോയ ഒരു 20 രൂപ 25 രൂപയുടെ സാധനം മതി ടൂൾസ്. അത് മാത്രം മുടക്കി കഴിഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സുഖമായിട്ട് സർവീസ് ചെയ്യാം. സർവീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ധൈര്യമായിട്ട് വർക്കെടുത്ത് സുഖമായി ചെയ്ത് കൊടുക്കാന്നേ ഉള്ളൂ. പിന്നെ അഥവാ നിങ്ങൾക്ക് ബോർഡ് വർക്കിലോടാ താല്പര്യപ്പെട്ട് വരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു ഇതിലൊന്നും നിൽക്കത്തില്ല. നിങ്ങൾ അല്ലാതെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ മേടിക്കാനുണ്ട്, കുറച്ച് ചിലവും കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് അല്ല, എനിക്ക് നോർമലി സ്പെയർ ചേഞ്ചിങ് ഒക്കെ ചെയ്ത് എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോയാൽ മതി എന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ഒരു 25,000 ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂപ്പറായിട്ട് 25,000 പോലും വരത്തില്ല, വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് സുഖമായി സർവീസ് ചെയ്യാം. സർവീസ് കിട്ടുന്നുണ്ടെങ്കിൽ സർവീസും പോയി എടുക്കാം, എടുത്തും ചെയ്യാം. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഇല്ലെങ്കിൽ സർവീസ് കിട്ടുന്നെങ്കിൽ നേരെ ഒരു ഷോപ്പിൽ കൊടുത്തിട്ട് നിങ്ങൾ ചെയ്തിട്ട് തിരിച്ചു കൊണ്ടേ കസ്റ്റമർ. ഇപ്പം എനിക്ക് തോന്നുന്നത് 75% പേരും വർക്ക് എടുത്തിട്ട് വേറൊരു ഷോപ്പിൽ കൊടുത്ത് ചെയ്തിട്ട് അതിന് ശേഷം കസ്റ്റമറെ കൊടുത്ത് അതിൻ്റെ അകത്ത് കിട്ടുന്ന ചെറിയ ഇൻകം ഒക്കെ വെച്ചാണ് ജീവിച്ച് പോകുന്നത്. ഞാൻ അറിഞ്ഞത്തോളം എൻ്റെ ഷോപ്പിൽ തന്നെ വന്ന് ചെയ്യുന്നുണ്ട് ഒരുപാട് നമ്മുടെ സർവീസ് ഇവിടെ ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാതെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. പിന്നെ ഇതിന് തടസ്സം പറയാനായിട്ട് കുറേ എണ്ണം കൂടെ ഉണ്ടാവും. ആ വാക്കുകളൊന്നും, അവരെ വാക്കുകളൊന്നും കേൾക്കരുത്. നമ്മളായിട്ട് എല്ലാം ചിന്തിച്ച് ഫസ്റ്റ് സ്റ്റെപ്പ് മുമ്പിലോട്ട് വെച്ചാലേ കയറാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവർ പറഞ്ഞ് ഇവർ പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ പിടിച്ച് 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 നിന്നുകൊണ്ടിരുന്നാൽ എങ്ങും പോകാതെ അവിടെ നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്. നിങ്ങൾ ബാക്കി കാര്യം നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുക. പക്ഷേ ഇറങ്ങിത്തിരിക്കണം. ഇറങ്ങിത്തിരിച്ചാൽ മാത്രമേ ഏതായാലും സക്സസ് കാണാൻ പറ്റൂ. വെള്ളത്തിൽ കാല് വയ്ക്കാതെ തണുപ്പാണോ ചൂടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നാൽ ഒന്നും നടക്കത്തില്ല. കാല് വെച്ചിട്ട് തണുപ്പാണോ ചൂടാണോ എന്ന് അറിഞ്ഞിട്ട് കാല് വയ്ക്കണം. മുങ്ങരുത്, മുങ്ങിപ്പോകാനുള്ള രീതി കൊണ്ട് വയ്ക്കരുത്. ജസ്റ്റ് തൊട്ട് നോക്കണം കേട്ടോ. ഓക്കെ മച്ചാ പറയാം. അപ്പോൾ അതാണ്ട് നമ്മുടെ ബാക്ക് പാനൽ കവർ അവിടെ വെക്കുകയാണ്. നേരത്തെ നമ്മൾ ഹീറ്റാക്കിയപ്പോൾ ഞാൻ കാണിച്ചായിരുന്നു, ഒരു ചെറുതായിട്ടൊരു പൊള്ളൽ പോലെ വന്നായിരുന്നു, അത് താഴോട്ട് പോയി എന്ന് പറഞ്ഞില്ലേ. എവിടെയെങ്കിലും പാട് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കിയേ. അതാണ് ഈ ബാക്ക് പാനൽ കവർ. വേറെ ലെവൽ C55 ആണ് മോഡൽ, പൊളിച്ച് സാധനം. അപ്പോൾ നമ്മളത് അടുത്ത റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. എല്ലാ സ്ഥലത്തും റബ്ബർ ബാൻഡ് വലിച്ച് കയറ്റി വയ്ക്കുകയാണ്. ഇനിയും ഓവർ ടൈറ്റ് ആണ്. ഓവർ ടൈറ്റ് എന്ന് പറയുന്നത് ആവശ്യത്തിന് കൂടുതൽ ഇച്ചിരി ടൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനെല്ലാം ഒറ്റൊരു റീസണേ ഉള്ളൂ, ആ മുകളിലത്തെ ഭാഗം സീറ്റിംഗ് ആവണം. സീറ്റിംഗ് ആയില്ലെങ്കിൽ ആ സൈഡിൽ കൂടി ഡിസ്പ്ലേ പൊങ്ങി നിൽക്കും. പിന്നെ ഡസ്റ്റൊക്കെ കയറി കഴിഞ്ഞാൽ ഗം ഇളകി ഡിസ്പ്ലേ താഴെ പോകും. അതുമില്ലാതെ വെട്ടം ചാടി നിൽക്കും. അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാണ്ട് ഈ ഭാഗങ്ങളൊക്കെ ഞാൻ എവിടെയൊക്കെ ടൈറ്റ് വരാനുണ്ടോ ആ ഭാഗത്തൊക്കെ നീക്കി വയ്ക്കുകയാണ്. ഓക്കെ, താഴത്തെ ഭാഗം ഇച്ചിരി ടൈറ്റ് കിട്ടണമായിരുന്നു, അതാണ് അവിടെ കൊണ്ട് നീക്കി വെച്ചത് റബ്ബർ. ഇനി അടുത്ത റബ്ബർ ബാൻഡ് നടുക്കിടുന്നുണ്ട്. ടൈറ്റ് ചെയ്ത് ടൈറ്റാണ് ഇച്ചിരി കേട്ടോ. ഇത് രണ്ടാമത്തെ റൗണ്ട് കറക്കുന്ന ഒരു ടൈപ്പല്ല, 3 റൗണ്ട് കറക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ലൈനാണ് അത് കറക്കിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ടൈറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് ഇനി ഇച്ചിരി നേരത്തേക്ക് ഉണങ്ങാൻ വയ്ക്കണം. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം ഇത് ഇളക്കാനായിട്ട്. അപ്പോൾ ഞാൻ സിമ്മും കൂടി ഇട്ട് വയ്ക്കുക, കാരണം മച്ചാന് കോളുകളൊക്കെ വരുമെന്ന് പറയുന്ന അടുത്തിരുന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇട്ടിട്ട് ഓൺ ചെയ്ത് വയ്ക്കണം കേട്ടോ. ഓൺ ചെയ്ത് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഓൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ ചിലർക്കൊരു സംശയം ഉണ്ടാവും, ഈ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് സംഭവം ഓണാക്കി വെക്കാമോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ തോന്നുമായിരിക്കും. ഒരു കുഴപ്പമില്ല, ഇതിന് മുമ്പ് ഞാനിതുപോലെ ഓൺ ചെയ്ത് തന്നെ വെച്ചിട്ട് പോയിട്ടുണ്ട്. ഒരു ദിവസം കഴിഞ്ഞും വന്ന് എടുത്തിട്ടുണ്ട്, യാതൊരു ഇഷ്യൂവും ഇല്ല. ചിലർ പറയും അത് അങ്ങനെയാവും ഇങ്ങനെയാവും, അത് ഒന്നുമില്ല ഒന്നുമില്ല. നമ്മൾ ചെയ്യുമ്പം അങ്ങനെയൊന്നും സംഭവിക്കാനുള്ള ചാൻസേ ഇല്ല. ഞാൻ ഇത്രയും നാൾ ചെയ്തിട്ടുണ്ട്, യാതൊരു ഇഷ്യൂ അങ്ങനെ വന്നിട്ടുമില്ല, വരത്തതുമില്ല. പിന്നെ പറയുന്നവർ കുറേ പേര് പറയും ഞാൻ വലിയ സംഭവമാണ് എന്ന് ചിന്തിക്കുന്നവർ 1000 കാരണങ്ങൾ പറയും. അതൊന്നും നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കരുത്, മൈൻഡിൽ അതായത് ചെവിയിലൂടെ കേൾക്കാനും നിൽക്കരുത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ബ്ലൂ ഉണ്ടാവും, ആ ബ്ലൂ ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ ഡിസ്പ്ലേയുടെ ഹൈലൈറ്റ് പറഞ്ഞായിരുന്നു ആ ബ്ലൂ വരുന്നത്. മൊത്തം ഡിസ്പ്ലേയിൽ ആ ബ്ലൂ കയറി വരും കേട്ടോ. ഇതാണ്ട് ഇത് റബ്ബർ ബാൻഡ് ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ കറക്കാൻ പറ്റത്തില്ല മച്ചാനെ. അപ്പോൾ എന്തായാലും ഉണങ്ങട്ടെ. ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കിയിട്ട് ഇടയ്ക്ക് നമ്മുടെ മച്ചാൻ കൈ വിടുന്നുണ്ടാ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏതാണ്ട് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇളക്കാണ് റബ്ബർ ബാൻഡ്. ഒരു റബ്ബർ ബാൻഡ് ആൾറെഡി ഇത് വിട്ട് ഇളക്കി കേട്ടാ, കാരണം കോള് വരുമെന്ന്, പുള്ളി ഇച്ചിരി ബിസിയാണ്. അപ്പോൾ ദാ സീറ്റിംഗ് കണ്ടല്ലോ, കറക്റ്റ് സീറ്റിംഗ് ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ഡിസ്പ്ലേയുടെ സൈഡ് ഭാഗം കണ്ടോ, അവിടെയും സീറ്റിംഗ് ആയിട്ടുണ്ട്. നമ്മളിത് ആ കവർ ഇളക്കി. നമ്മുടെ കൂടെ കസ്റ്റമർ ഉള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇളക്കത്തില്ല, കസ്റ്റമർ വന്നിട്ടേ ഇളക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അവർ നിങ്ങൾ എന്തോ പുതിയതാണോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അതുകൊണ്ട് നമ്മൾ ചിലരേ ഉള്ളൂ കേട്ടോ, എല്ലാവരും നല്ല കേട്ടോ, ചിലർ മാത്രം അങ്ങനെ. അപ്പോൾ ഞാൻ ഏതാണ്ട് ചെക്ക് ചെയ്തിട്ടുണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല. ഡിസ്പ്ലേ മാത്രം ഇച്ചിരി ബ്രൈറ്റ്നസ് ഒക്കെ കുറവാണ്, അത് ഈ ഒരു ഡിസ്പ്ലേ ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.